30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
കാളികാവ് ചാഴിയോട് യൂത്ത് വാട്സപ്പ് കൂട്ടായ്മ ഫലസ്തീൻ ഐക്യദാർഢ്യ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ VPA Nasar ഉദ്ഘാടനം ചെയ്തു. ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച് ഇസ്രായേൽ ഭരണകൂടം ഫലസ്തീനിൽ നടത്തുന്ന മനുഷ്യക്കുരുതിയിലും അധിനിവേശത്തിലും പ്രതിഷേധിച്ചാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. കാളികാവ് ടർഫ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ചാഴിയോട് യൂത്ത് വാട്സപ്പ് കൂട്ടായ്മ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയത്. പ്രദേശത്തെ വിവിധ ക്ലബ്ബുകളും ഗ്രൂപ്പുകളും അടങ്ങുന്ന 10 ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്.
ചാഴിയോട് യൂത്ത് ആൻഡ് വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇവിടെ പൊരുതുന്ന ഫലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫലസ്തീൻ ഒറ്റക്കല്ല, നമ്മളെല്ലാവരും ഫലസ്തീൻ്റെ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഫുട്ബോൾ മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്ലേക്കാർഡുകളുമേന്തി മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ മുദ്രാവാക്യം വിളിച്ച് മൈതാനത്ത് ഒത്തുകൂടി.
ഐക്യദാർഢ്യം സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്, സേവ് ഫലസ്തീൻ സിന്ദാബാദ്, സേവ് ഫലസ്തീൻ സിന്ദാബാദ്, ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം.
തുടർന്നാണ് ഫുട്ബോൾ കളി ആരംഭിച്ചത്. ടീം മൽഗോവ സിറ്റി മത്സരത്തിൽ വിജയിച്ചു. FC French buddies റണ്ണറപ്പായി. സിറാജ് ആലുങ്ങൽ, ഗഫൂർ ആലുങ്ങൽ, തൊണ്ടിയിൽ മുസ്തഫ, CP Yunus, KT Asainar, M Razak എന്നിവർ സംബന്ധിച്ചു. വാട്സപ്പ് ഗ്രൂപ്പ് ഭാരവാഹികളായ CP Waleed, E Nandu, Sahin Shah എന്നിവർ ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിച്ചു. News bureau, Kalikavu.